നമസ്കാരം, മുല്ലയ്ക്കൽ മുറ ഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മിപ്പോൾ വന്ന കുട്ടികളെ ഇപ്പം ഈ അടുത്ത വന്ന ലോഡിലെ കുട്ടികളാണ് ഇത് കണ്ടോ. എല്ലാം നൂറ്റി പതിനഞ്ച് മുതൽ ഒരു ഇരുന്നൂറ് വരെ റേഞ്ചിലുള്ള കുട്ടികളായി കിടക്കുന്ന എല്ലാം എല്ലാം നല്ല ഗ്രാൻഡ് കുട്ടികളാണ്. ജാഫ്രാബാദി ക്രോസാണ് കണ്ടത്. ഒരു ഭൂരി കുട്ടിയുണ്ട് കണ്ടോ, നല്ല സ്ട്രക്ചർ. അവൻ ഏകദേശം ഒരു ഇരുന്നൂറ് കിലോയുടെ അടുത്തുണ്ട്. അവൻ്റെ നിൽക്കുന്നവൻ ഈ കുട്ടി ഭൂരിയാണ്. അവൻ നല്ല കിടാവാണ്. നമ്മുടെ ഫാമിലെ ജോലിക്കാരനാണ്. എല്ലാം നല്ല ഗ്രാൻഡ് കുട്ടികളാണ്. ആയിക്കോട്ടെ, നല്ല ഒരു ഇരുന്നൂറിനടുത്ത് വെയിറ്റുള്ള കുട്ടിയാണ് തോന്നുന്നു. നല്ലൊരു കിടാവ്, നല്ല ഇടനീട്ടും പൊക്കമൊക്കെയുള്ള അങ്ങനെ എല്ലാം എല്ലാം ഒന്നിനൊന്നിനും മെച്ചം കിടാക്കളാണ്. നോക്കിക്കോട്ടെ, ആവശ്യക്കാരെൻ്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. എഴുന്നൂറ്റി മുപ്പത് അറുപത്തൊമ്പത് നാൽപ്പത്തഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, അതാണ് എൻ്റെ നമ്പർ. മുല്ലയ്ക്കൽ മുറ ഫാം. ഇതിനൊക്കെ ഇരുന്നൂറ് കിലോളം ഉള്ള കുട്ടികളാണ്, നല്ല കുട്ടികളാണ്. നമ്മുടെ ഫാമിലെ ജോലിക്കാരനാണ്, വലിയ മുതിറാണ്. ആ ഞങ്ങളെല്ലാം ഒരു കമ്പനിയായിട്ടിങ്ങനെ പോത്തും ഇതുമെല്ലാമായിട്ടിങ്ങനെ പോവുക. ആവശ്യക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്തു. അടിപൊളി കുട്ടികളാണ്. ഇപ്പോൾ നമുക്ക് വന്നിട്ട് മൂന്ന് നാല് ദിവസമായിട്ടുള്ളൂ ഈ കുട്ടികൾ. ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത് കുട്ടികളോളം നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉണ്ട്. നമ്മളുടെ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഓക്കെ.